ആവോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി ബിജു എം ജോസിനെ തിരഞ്ഞെടുത്തു. സിപിഐയുടെ ശശി കണ്ടോതിയെ 2 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
ആവോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ UDFലെ ബിജു എം ജോസിന് വിജയം. CPIയുടെ മൂന്നാം വാർഡ് മെമ്പർ ശശി കണ്ടോതിക്കെതിരെ 2 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബിജു എം ജോസ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. UDFലെ ജോർജ് തെക്കുംപുറം രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. UDFലെ ധാരണ പ്രകാരം ആദ്യ ഒരു വർഷം മുസ്ലിം ലീഗിലെ അഷറഫ് മൊയ്തീനും പിന്നീടുള്ള 2 വർഷം കോൺഗ്രസിലെ ജോർജ് തെക്കുംപുറത്തിനും ബാക്കിയുള്ള 2 വർഷക്കാലം കോൺഗ്രസിലെ തന്നെ ബിജു എം ജോസിനുമെന്നായിരുന്നു ധാരണ. തെരഞ്ഞെടുപ്പിൽ CPIയുടെ ശശി കണ്ടോതി 6 വോട്ടും കോൺഗ്രസിലെ ബിജു 8 വോട്ടുകളും നേടി. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ബിജു എം ജോസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ആവോലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബിജു ജോസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആവോലി പഞ്ചായത്ത് ഓഫീസിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോതമംഗലം സബ് രജിസ്ട്രാർ വിനോദ് വരണാധികാരിയും അസിസ്റ്റന്റ് സബ് രജിസ്ട്രാർ അരുൺകുമാർ സഹവരണാധികാരിയുമായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 4 മാസം വൈകിയത്. 14 അംഗ ഭരണസമിതിയിൽ 6 സീറ്റ് LDFനും 8 സീറ്റ് UDFനുമാണ് ഉള്ളത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.